ഹലോ.
നീ എന്താ ഇന്നലെ ഷോപ്പിങ്ങിന് വരാത്തെ? അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഒരു കടയിൽ പോയിട്ട് ജ്യൂസ് കുടിച്ചു. പക്ഷെ അവിടെ ജ്യൂസും പിസ്സ എല്ലാം കൂടെ 50 രൂപയ്ക്ക് കിട്ടി. പിന്നെ സാൻഡ്വിച്ചും ഉണ്ടായിരുന്നു. അത് കഴിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കഴിച്ചില്ല. എന്തായാലും നീ വരേണ്ടതായിരുന്നു, മിസ് ചെയ്തു.
ആ, അതെ അതെ. ഉറക്കം വരുന്നു.
ഇതടിമുടി മറുതയുടടവാ, തീക്കളിയൊടിയനുമാവാം, ഇക്കുരുക്കിനി അഴിയുക പണിയാ മാർഗമെന്തെന്ന് ചൊല്ലാമോ? ഒരു പടയതിനിടെ.
ഓ, ഇവളോ? ഇവളെന്തിനാണോ ഇപ്പോൾ വിളിക്കുന്നത്? അടുത്തേക്ക്. ഹലോ.
ഹരേ കൃഷ്ണ, ഞാൻ ദേവകിയാണ്.
ആ.
ഇപ്പൊ തിരക്കാണോ? ഞാനൊരു കാര്യം പറയാൻ.
ഓ, കുറച്ച് തിരക്കാ.
ഇപ്പൊ തിരക്കാണല്ലേ? എന്നാ ഞാൻ പിന്നെ വിളിക്കാം.
ആ, ഇല്ല, പറഞ്ഞോ.
ഞാനൊരു കോമ്പറ്റീഷന്റെ കാര്യം പറയാൻ വന്നതാ.
Geetha Chakravyuham 2025 Geetha based ആയിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ്.
All Kerala online competition. വിജയികൾക്ക് 1 ലക്ഷം രൂപയാണ്. ചേരുന്നുണ്ടോ?
അത് നീ ചേർന്നോ? ഞാൻ ചേരുന്നില്ല, എനിക്ക് സമയമില്ല. ഞാനിപ്പോൾ ഫൈനൽ ഇയർ ആയില്ലേ, അതുകൊണ്ട്. എനിക്ക് വേറൊരു കോൾ വരുന്നുണ്ട്, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം.
ആ, ശരിയെന്നാ.
ഓ, പിന്നെ അവളുടെ ഒരു കോമ്പറ്റീഷൻ.
ദൈവമേ, ആ കുട്ടി എപ്പോഴും ഫ്രണ്ട്സിനെ വിളിക്കാൻ മാത്രം ഫോണിലാണ് എപ്പോഴും. എങ്ങനെയെങ്കിലും ഒരു നല്ല ബുദ്ധി തോന്നിപ്പിക്കണേ കൃഷ്ണ.
A few moments later.
Hello.
Hello. ആ, അതെ, നീ ഒരു കോമ്പറ്റീഷൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതിലെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യണ്ടേ?
രജിസ്റ്റർ ചെയ്യുന്നുണ്ടോ?
ചിലപ്പോഴേ ചെയ്യത്തുള്ളൂ. അമ്മ എന്നോട് ചേരാൻ പറഞ്ഞു. ചേർന്നില്ലെങ്കിൽ വലിയ സീനാവും.
രജിസ്റ്റർ ചെയ്യണം. അതിൽ നമുക്കൊരു കോണ്ടാക്ട് നമ്പർ തരും. അതിൽ നമ്മൾ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അത് 15-ാം തീയതി വരെ ഉള്ളൂ, ഡിസംബർ.
നീ അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന്, രജിസ്റ്റർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വാട്സപ്പിലൊന്ന് അയച്ചു തരുമോ?
ഹരേ കൃഷ്ണ.
ചേർന്നാലോ? ചേരാം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം. ഹലോ, ആ ഞാൻ ബുക്ക് വായിക്കായിരുന്നു കോമ്പറ്റീഷൻ്റെ. ആ അതെ, സുഖമായിട്ടിരിക്കുന്നു. എന്താ പറയുക, ഒരുപാട് നന്ദി. കാരണം ഞാൻ 24 മണിക്കൂറും ഫോണിലായിരുന്നു. എപ്പോഴും ഇങ്ങനെ ഫോണിൽ അനാവശ്യമായിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അന്നൊന്നും അത് ഞാൻ മനസ്സിലാക്കിയില്ല. അന്നൊന്നും എനിക്കൊരു സമാധാനവും കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് സമാധാനം തോന്നുന്നു, സന്തോഷം തോന്നുന്നു. You are my best friend. ശരി എന്നാൽ, ഓക്കെ. ഹരേ കൃഷ്ണ.